മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ പൗലോസ് അന്തരിച്ചു. വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ദീർഘകാലമായി അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മതപരമായ ശുശ്രൂഷ ചടങ്ങുകൾക്ക് ശേഷം വെള്ളപ്പാടം സെന്റ് ജോൺസൺ യാക്കോബായ സുറിയാനി പള്ളിയിൽ രണ്ടു മണിക്ക് നടക്കും. മണ്ണാർക്കാട്, അട്ടപ്പാടി മേഖലകളിൽ കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവാണ് പി ജെ പൗലോസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് കാലങ്ങളിൽ കൂത്താട്ടുകുളത്ത് നിന്നും പൊതുവപ്പാടത്തേക്ക് കുടിയേറി പാർത്തതാണ് പൗലൂസും കുടുംബവും. പിന്നീട് കോൺഗ്രസ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിലായി ശ്രദ്ധ. കോട്ടോപ്പാടം മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ youth Congress president, D C C secretary, D C C vice president, ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്, ജില്ലാ സഹകരണ bank director, K P C C secretary എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സന്ദർശിച്ചു. ഭാര്യ ലീലാമ്മ, മക്കൾ ജോഷി പോൾ, മിനി പോൾ, സൗമിനി, മരുമക്കൾ ജോജു, ബാബു എന്നിവരാണ്.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.